ഓം നമ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദു ആചാരപ്രകാരം വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സ്ത്രീയുടെയും പുരുഷന്റെയും ജാതകങ്ങൾ പരിശോധിച്ച് പൊരുത്തമുണ്ടോ എന്ന് നോക്കാറുണ്ട്. വിവാഹം എന്ന പദത്തിന് വിശിഷ്ടമായ വഹനം എന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയാത്തതും ജീവിതാവസാനം വരെ കൂടെ കൊണ്ടുപോകുവാൻ സാധ്യത ഉള്ളതുമായ ബന്ധമാണ് വിവാഹത്തിലൂടെ ഉണ്ടാകുന്നത്. ഉണ്ടാകേണ്ടതും അത് തന്നെയാണ്. രണ്ടു പരിസരങ്ങളുടെ സാഹചര്യത്തിൽ നിന്നാണ് സ്ത്രീയും പുരുഷനും പൊതുവായ ചില പൊരുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവാഹിതരാകുന്നത്. അതിന് ഭൗതിക വിഷയങ്ങൾ മാത്രം പരിഗണിച്ചാൽ പോരാ, സ്ത്രീ പുരുഷന്മാരുടെ ജാതകങ്ങളെ മുൻനിർത്തിയുള്ള പൊരുത്ത പരിശോധനയും കൂടി അനിവാര്യമാണ്. ജ്യോതിഷപ്രകാരം ഇരുപത്തിമൂന്ന് പൊരുത്തങ്ങളാണ് ഉള്ളത്. അവ രാശിപ്പൊരുത്തം, രാശാധിപ പൊരുത്തം, വശ്യപ്പൊരുത്തം, ദിനപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, സ്ത്രീ ദീർഘപ്പൊരുത്തം, നക്ഷത്ര യോനി പൊരുത്തം, ഗണപ്പൊരുത്തം, വേദപ്പൊരുത്തം, രഞ്ജുപൊരുത്തം എന്നിവയാണ്. ഇതിൽ തന്നെ ഗ്രഹനില പ്രകാരം, ജാതക പ്രകാരം, ജനനസമയം പ്രകാരം വ്യത്യാസങ്ങളും ഉണ്ടാവാം. പരസ്പരം ചേരാത്ത നക്ഷത്രക്കാർ തമ്മിൽ വിവാഹം ചെയ്താൽ ആ ബന്ധം അധികകാലം നിലനിൽക്കില്ല എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും madhyamaranjudhosham, vedhadosham എന്നിവയാണ് നോക്കേണ്ടത്. മറ്റു പൊരുത്തങ്ങളെല്ലാം ഉണ്ടെങ്കിലും മധ്യമരഞ്ജുവോ വേദമോ ഏതെങ്കിലും ഒരെണ്ണം ദോഷകരമായാൽ യാതൊരു ശുഭത്തെയും പ്രദാനം ചെയ്യുന്നതല്ല. നമ്മുടെ കയ്യിലെ മൂന്ന് വിരലുകളിലായി അശ്വതി, ഭരണി, കാർത്തിക എന്ന് ക്രമമായും പിന്നെ കാർത്തിക എണ്ണിയ വിരല് മുതൽ രോഹിണി, മകയിരം, തിരുവാതിര എന്ന് വിപരീതമായും എണ്ണുക. ഇങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും എണ്ണുമ്പോൾ സ്ത്രീ പുരുഷന്മാരുടെ നക്ഷത്രങ്ങൾ ഒരു വിരലിലെ നക്ഷത്രങ്ങളിൽ പെടുന്നു എങ്കിൽ രഞ്ജുദോഷമുണ്ട്. ഇതിൽ മധ്യത്തിലെ വിരലിലാണ് ഇരുവരുടെയും നാളുകൾ വരുന്നത് എങ്കിൽ മധ്യമരഞ്ജു ദോഷമാണ്. രഞ്ജുദോഷങ്ങളിൽ ഏറ്റവും ദോഷം മധ്യമരഞ്ജുവിനാണ്. മൃതി, വിരോധം, വിയോഗം എന്നിവയുണ്ടാകാം. ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾക്കാണ് മധ്യമരഞ്ജു ദോഷം ചെയ്യുന്നത്. ഈ നക്ഷത്രക്കാർ തമ്മിൽ ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് vedhadoshവും. vedhadosham എന്നാൽ വൈദ്യവദോഷം എന്നാൽ വൈദ്യപം എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. വിവാഹബന്ധം നിലനിൽക്കുന്ന തന്നെ ഇവർക്ക് പങ്കാളിയുമായി പിരിഞ്ഞു ജീവിക്കേണ്ട അവസ്ഥ പോലും വന്നു ചേരുന്നതാകുന്നു. പരസ്പര ഭേദമുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വിവാഹിതരാകുന്നത് അസുഖങ്ങൾ ഇടയ്ക്കിടെ ദമ്പതിമാരെ അലട്ടുന്നതിനും ദോഷങ്ങൾക്കും കാരണമാകുന്നു.
വേദനക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അശ്വതിയും തൃക്കേട്ടയും, ഭരണിയും അനിഴവും, കാർത്തിക വിശാഖം, രോഹിണി ചോതി, മകയിരം ചിത്തിര അവിട്ടം. അതേപോലെ തന്നെ തിരുവാതിര തിരുവോണം, പുണർത്തം ഉത്രാടം, പൂയം പൂരാടം, ആയില്യം മൂലം, മകം രേവതി, പൂരം ഉത്രട്ടാതി, ഉത്രം പൂരുരുട്ടാതി, അത്തം ചതയം, ചിത്തിര മകയിരം അവിട്ടം. പരസ്പര ഭേദമുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വിവാഹിതരായാൽ വേർപാട് കൂടെ കൂടെ ഉണ്ടായിരിക്കും. മധ്യമരജ്ജു വേദദോഷങ്ങൾ അകറ്റാനായി എല്ലാ മാസങ്ങളിലും മൃത്യുഞ്ജയ ഹോമം നടത്തുക. ഈ നക്ഷത്രക്കാർ തമ്മിൽ ഒരുമിച്ച് താമസിക്കുമ്പോഴാണ് ദോഷങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടെ മാറി താമസിക്കുന്നത് കൊണ്ട് ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ സാധിക്കും. പരസ്പര വിശ്വാസവും പരസ്പര ബഹുമാനവുമാണ് ഏതൊരു വൈവാഹിക ജീവിതത്തിന്റെ മുതൽക്കൂട്ട് എന്ന് മനസ്സിലാക്കി എല്ലാവരും സ്നേഹത്തോടെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.